പെൻഷൻ പ്രായം കൂട്ടുന്നത് സംബന്ധിച്ച് സർക്കാർ നയപരമായ തീരുമാനമെടുക്കാത്തതിനാൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ വിരമിക്കൽ പ്രായം കഴിഞ്ഞും ജീവനക്കാർ തുടരുന്നു. കോടതി വിധികളുടെ പിൻബലത്തിലാണ് ജീവനക്കാർ സർവീസിൽ തുടരുന്നത്. ഏറ്റവും ഒടുവിൽ കെഎസ്ആർടിസിയിൽ കോടതി വിധിയിലൂടെ 565 പേർക്ക് സർവീസ് കാലാവധി നീട്ടിക്കിട്ടാനുള്ള സാഹചര്യം ഒരുങ്ങിക്കഴിഞ്ഞു. ഈ മാസം 31-ന് വിരമിക്കേണ്ട ജീവനക്കാർക്കാണ് ആനുകൂല്യം ലഭിക്കുക.
56 വയസ്സാണ് കെഎസ്ആർടിസിയിൽ വിരമിക്കൽ പ്രായം. ഇതനുസരിച്ച് ഈ മാസം 565 പേരാണ് കെഎസ്ആർടിസിയിൽ നിന്ന് വിരമിക്കേണ്ടത്. ഇവരിൽ 5 പേർ വിരമിക്കൽ പ്രായം ഉയർത്തണമെന്ന് ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചു. വിരമിക്കൽ പ്രായം കഴിഞ്ഞാലും ഇവർക്ക് സർവീസിൽ തുടരാമെന്ന് ഈ മാസം 8-ന് ഹൈക്കോടതി വിധിയും വന്നു. കോടതിയെ കാര്യങ്ങൾ ശരിയായി ബോധിപ്പിക്കാൻ കോർപ്പറേഷന് കഴിയാതെ പോയതാണ് വിധിക്ക് കാരണമെന്നാണ് ആരോപണം. പെൻഷൻ പ്രായം 56-ൽ നിന്ന് 58 വയസ്സാക്കണമെന്ന് ആവശ്യപ്പെട്ട് കോർപ്പറേഷൻ സർക്കാരിനെ സമീപിച്ചിരുന്നു. ഇതിന് മറുപടിയായി ഏപ്രിൽ 8-ന് സർക്കാർ ഒരു കത്ത് നൽകി. പെൻഷൻ പ്രായം ഉയർത്തണമെന്ന കോർപ്പറേഷന്റെ ആവശ്യം അംഗീകരിക്കാനാവില്ലെന്ന് സർക്കാർ കത്തിൽ വ്യക്തമാക്കി. എന്നാൽ ഇത് വെറും കത്താണെന്നും സർക്കാരിന്റെ നയപരമായ തീരുമാനമല്ലെന്നുമായിരുന്നു ഹർജിക്കാരുടെ വാദം. പെൻഷൻ പ്രായം നീട്ടിക്കിട്ടിയ 5 പേർക്ക് പിന്നാലെ 52 പേർ കൂടി ഹൈക്കോടതിയെ സമീപിച്ചു. ഇവർക്ക് പുറമെ വിരമിക്കുന്ന മറ്റ് 508 പേർ കൂടി കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ. കോടതിയെ കാര്യങ്ങൾ കൃത്യമായി ബോധിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ 56 വയസ്സ് കഴിഞ്ഞ 565 പേരും കെഎസ്ആർടിസിയിൽ തുടരും. ഇതേ സ്ഥിതിയാണ് കെഎഫ്സി, കെഎസ്എഫ്ഇ തുടങ്ങിയ സ്ഥാപനങ്ങളിലുമുള്ളത്. ഇവിടെയും ജീവനക്കാർ കോടതിയെ സമീപിച്ച് വിരമിക്കൽ പ്രായം നീട്ടിയെടുത്തു. പെൻഷൻ പ്രായം കഴിഞ്ഞ ജീവനക്കാർ വിവിധ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഇങ്ങനെ സർവീസിൽ തുടരുമ്പോൾ ഒരു നടപടിയുമെടുക്കാതെ മൗനത്തിലാണ് സർക്കാർ. സനിൽ, REPORTER, തിരുവനന്തപുരം.